സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
ശരിക്കും സിനിമ എന്റെ പാഷനോ ഇതൊന്നുമല്ല. ഒരു ഫിലിം ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഞാൻ എന്റെ ഫസ്റ്റ് മൂവിക്ക് ശേഷം അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. But there was an incident which you know drag me to cinema again. ഇനി ചിലപ്പോൾ അതൊരു പാഷൻ ആവാം. ഈ സിനിമ സക്സസ് ആവുകയാണെങ്കിൽ ഇനി ചിലപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ നിൽക്കാം, അതെല്ലാം ആവാം. പക്ഷേ അതിലേക്ക് ഡ്രാഗ് ചെയ്തിട്ടുള്ളൊരു ഇൻസിഡൻ്റ് ഉണ്ട്. Because ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്തിരുന്നതാണ്. എയർപോർട്ടിൽ അവിടുത്തെ യൂണിയൻ, ട്രേഡ് യൂണിയന്റെ ലീഡറായിരുന്നു. And there was a corruption. Corruption എന്ന് പറയുന്നതിനെക്കാട്ടിയും ഞങ്ങളുടെ സി എല്ലിൽ ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് കിട്ടേണ്ട ഷെയർ ഞങ്ങളുടെ മാനേജിങ് ഡയറക്ടർ പുള്ളിക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഞാൻ പേഴ്സണലി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിന്റെ ആസ്പദമാക്കിയിട്ട് അദ്ദേഹം എന്റെ പേരിൽ ഒരു കള്ള ഒരു നുണ പ്രചരണം വരുന്ന രീതിയിൽ ഒരു സീനിയർ ഓഫീസറിനെ കൊണ്ട് എന്റെ പേരിൽ ഒരു കേസ് കൊടുപ്പിക്കുകയും അതിനുശേഷം ഞാൻ ഇരുപത് കൊല്ലമായിട്ട് ബിസിനസ് ചെയ്യുക, ഞാനിപ്പോൾ ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കോവിഡ് സമയത്ത് നമ്മളുടെ പ്രൈം മിനിസ്റ്റേഴ്സ് ഫണ്ടിലേക്ക് എന്റെ മൂന്ന് പ്രോപ്പർട്ടി ഞാൻ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള മൂന്ന് ബ്രാൻഡുകൾ കൊടുത്ത് അതിൽ കിട്ടുന്ന വരുമാനത്തിന്റെ പകുതി എന്റെ രാജ്യത്തിന് വേണ്ടി കൊടുക്കുന്നു എന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിനെ ആസ്പദമാക്കി എന്നെ ഡിസ്മിസ് ചെയ്തു. അപ്പോൾ ഡിസ്മിസ് ചെയ്ത സമയത്ത് സ്വാഭാവികമായിട്ടും ആ സമയത്ത് നമ്മൾ ഒരു സിക്സ്റ്റീൻ അവേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഇവൻ്റുണ്ട്, മാഗസീനുണ്ട്, ബാക്കിയെല്ലാം ആക്ടിവിറ്റി നടക്കുന്ന ജോലിയുണ്ട്. അപ്പോൾ സോ സിക്സ്റ്റീൻ അവേഴ്സ് വർക്ക് ചെയ്തിരുന്ന ഞാൻ നേരെ ഒരു ജോലിയില്ലാത്ത കണ്ടീഷനിലേക്ക് വന്നു. Because of Covid. Covid ആ സമയത്ത് ഹിറ്റ് ചെയ്ത സമയമാണ്. കോവിഡ് കൂടെ വന്നപ്പോൾ എനിക്കൊന്നുമില്ല, വേറെ ജോലിയൊന്നുമില്ല, ആക്ടിവിറ്റി ഒന്നുമില്ല. അങ്ങനെ അതിൽ നിന്നൊന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പണ്ട് എനിക്ക് പരിചയമുള്ള എന്റെ സീരിയലൊക്കെ ചെയ്തിരുന്ന സമയത്ത് പരിചയമുള്ളൊരു ഞാൻ നമ്മുടെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ പുള്ളിയുടെ ഞാൻ ഒരു സ്ക്രിപ്റ്റിനെ പറ്റി ഇങ്ങനെ ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ അന്ന് അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പണ്ട് സാറൊരു വാക്ക് തന്നിരുന്നു, ഒരു സിനിമ ചെയ്യാനുള്ളൊരു അവസരം തരാം. ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മളൊരു വാക്ക് പറഞ്ഞതാണല്ലോ, anyway we need to do it. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണത് August twenty seven. അദ്ദേഹത്തിന്റെ കഥ എടുത്ത് അദ്ദേഹത്തിന് മാക്സിമം ഓപ്പർച്യൂണിറ്റി ഞാൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഡയറക്ടറിന് വേണ്ട പ്രയോറിറ്റിയും ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു, because he was literally doing my associate also. അപ്പം എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്ത് പുള്ളിക്കൊരു സിനിമ ചെയ്യാനുള്ളൊരു അവസരവും കൂടെ ഞാൻ കൊടുത്തു. ട്രിവാൻഡ്രത്ത്, പിന്നെ എറണാകുളത്തും മൂന്നാറുമാണ് ഷൂട്ട് ചെയ്ത്. എന്നിട്ട് ട്രിവാൻഡ്രം സൈഡിലേക്ക് എനിക്ക് പോകാനേ പറ്റിയില്ല, because അച്ഛൻ ആ സമയത്ത് അസുഖമായിരുന്നു. അപ്പം അച്ഛനെ നോക്കേണ്ട കടമയൊക്കെ ഉള്ള കാരണം ഞാൻ പോയില്ല. പോവാത്ത കാരണം അദ്ദേഹത്തിന് അവിടെയുള്ള ഷൂട്ടിംഗ് നോക്കാനുള്ള അവസരം വരെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇതൊരു ടീം വർക്ക് ആയിട്ടുള്ള സിനിമയാണ്. അതിന് ത്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിയാല തന്നെയാണ് ത്രെഡ്. എൻ്റെ ജോലി പോയതാണ് എൻ്റെ ത്രെഡ് സത്യം പറഞ്ഞാൽ. അതിൽ നിന്ന് സ്റ്റോറി കേട്ടു, കേട്ടപ്പോൾ ഒരു റിവെഞ്ച് സ്റ്റോറിയാണ്. എനിക്കൊരു റിവെഞ്ച് എടുക്കണമെന്നായിരുന്നു ആദ്യം. പക്ഷേ പിന്നീട് ഞാൻ ചിന്തിച്ചു റിവെഞ്ച് ഒന്നും എടുത്തിട്ട് കാര്യമൊന്നുമില്ല, it is not a right way. കാരണം പുള്ളി ഞാനും ഈക്വലായി പോകും. പുള്ളി കള്ളത്തരം കാണിച്ച പോലെ ഞാനും പുള്ളിയുടെ മുമ്പിൽ ഒരു റിവെഞ്ച് എടുക്കാൻ നിന്നാൽ ഞാനും പുള്ളിയും ഒരേ ലെവലിലാവും. അപ്പോൾ അത് ഒഴിവാക്കാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അത് ടോട്ടലായിട്ട് വിട്ടു.
That experience like completely.
Completely ഞാനത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഫോർഗീവ് ചെയ്തു. അതൊരു ഓപ്പർച്യൂണിറ്റി ആക്കിയെടുത്ത് ഞാൻ സിനിമയിലേക്ക് വന്നു. അദ്ദേഹത്തിനോട് ഞാൻ ഫോർഗീവ് ചെയ്തു. അതാണിപ്പോൾ നടക്കുന്നത്.